നമുക്കിപ്പോൾ വല്ല ദുഃഖമുണ്ടോ? അതിൻ്റെ അപ്പുറത്ത് എന്തോ ഒരു മിഷൻ പഠിച്ചോ നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. അതാ നിങ്ങൾ കേട്ടിട്ടില്ലേ, നാലപ്പാട് നാലപ്പാട് എന്നൊരു കവിയില്ലേ നമുക്ക്? അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുണ്ട്. എങ്ങനെയാണെന്നറിയോ? ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി, മനുഷ്യഹൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിനുപയുക്തമാക്കാൻ. ഇതൊരു രസമുള്ള കവിതയാ. എന്താ പറയണെന്നറിയോ? ഉരുക്കിടുന്നു ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി. പഠിച്ചോനെ, നമ്മളെ സങ്കടത്തിലിട്ടിട്ട് മുക്കുന്നു, ഉരുക്കുന്നു. എന്തിനാ ഉരുക്കുന്നത്? എന്തിനാ ഒരു സ്വർണം ഉരുക്കുന്നത്? എന്തിനാ? സ്വർണത്തിൻ്റെ കട്ട ഒരാളും കഴുത്തിൽ തൂക്കിയിടൂല. ഉരുക്കിയിട്ടത് ആഭരണമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാ. ആഭരണമാക്കിയാലേ ആളുകളത് ഉപയോഗിക്കുള്ളൂ. അല്ല, സ്വർണത്തിൻ്റെ കട്ടകളാരും കഴുത്തിലും കാതിലൊന്നും ഇടൂലല്ലോ. അതാണ് ഈ കവിത പറയണ. ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി. എന്തിനാ? മനുഷ്യഹൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിനുപയുക്തമാക്കാൻ. സങ്കടങ്ങൾ എന്തിനാ? സങ്കടങ്ങൾ എന്തിനാ? ഉരുക്കുകയാണ്. നമ്മൾ കൊല്ലൻ്റെ അടുത്തേക്ക് ഒരു കത്തി കൊണ്ടുപോയിട്ട് പറയാ, ഇതൊന്ന് മൂർച്ച കൂട്ടണേ എന്ന് പറഞ്ഞ്. അയാളതവിടെ വെച്ച് അത് തീയിലേക്കിട്ടുകയോ തീയിലേക്കിട്ട് പഴുപ്പിക്കുകയോ പഴുത്ത് ചുവന്നതിന് ശേഷം അത് പുറത്തേക്കെടുത്ത് അടിച്ചടിച്ച് പിന്നെയും പരുവപ്പെടുത്തി ഒരുപാട് നേരം അതിനെ മർദ്ദിച്ച് അവസാന വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ അതിനുണ്ടാകുന്നൊരു തിളക്കമുണ്ട്. ഇദ്ദേഹം ഒന്നും ചെയ്തില്ല. ആ കത്തിക്ക് മൂർച്ചയുണ്ടാവുമോ? ഉണ്ടാവോ? മൂർച്ച ഉണ്ടാവില്ല. എപ്പോഴാണ് നമ്മൾക്ക് മൂർച്ച വന്നത്? സന്തോഷത്തിൽ നിന്നാണോ? സങ്കടങ്ങളിൽ നിന്ന്. എന്തിനാ സങ്കടം? ജീവിതം എന്താണെന്ന് പഠിക്കാൻ. എന്താണ് സങ്കടങ്ങൾ? പഠിച്ചോണ്ടിരുന്ന ശരിക്കുള്ള സ്കൂളാണ്. അവിടെ നിന്നാണ് എല്ലാം പഠിച്ചത്. നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ സന്തോഷത്തിൽ നിന്ന് പോലും നമ്മൾ കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും ചെറിയ സങ്കടത്തിൽ നിന്ന് പോലും നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. നമുക്ക് മനുഷ്യന്മാരെ ചിലരെ മനസ്സിലായിട്ടുണ്ടാവും. ഒറ്റക്ക് നിൽക്കാൻ പഠിച്ചിട്ടുണ്ട് നമ്മൾ. കരുത്തോടെ മുന്നോട്ട് പോകാൻ പഠിച്ചതേ സന്തോഷങ്ങളിൽ നിന്നല്ല, അതൊക്കെ പിന്നെ വന്നതാ. ഹാജറ ബീവി കുറേ ഓടിയതിന് ശേഷമാണ് സംസം കിട്ടിയത്. നമുക്കും അങ്ങനെ തന്നെ, സംസം ഉണ്ട്, പക്ഷെ പെട്ടെന്നൊന്നും കിട്ടൂല, ഒരുപാട് ഓടണം. ആ ഓട്ടത്തിന് പോലും എന്താ പറയാ, ഹജ്ജിലും ഉംറയിലുമുണ്ട് ആ ഓട്ടം, അതിന് സഅയ് എന്നാണ് പറയാ. പണ്ട് ഹാജറ ബീവി ഏബ്രഹാം പ്രവാചകൻ അലൈഹിസ്സലാമിൻ്റെ പ്രിയപ്പെട്ടവളായ ഹാജറ ബീവി ഓടിയ ആ സ്ഥലത്ത് ഇന്ന് ഹജ്ജിലും ഉംറയ്ക്കും വരുന്ന ആളുകൾ ഓടണം.
സ്ത്രീകൾ ഓടണ്ട. ലോകത്തുള്ള സകലമാന സ്ത്രീകൾക്കും വേണ്ടി അന്നൊരാൾ അവിടെ ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് സ്ത്രീകൾ ഓടണ്ട, പുരുഷന്മാർ ഓടിയാൽ മതി. ഓട്ടമാണോന്ന് ചോദിച്ചാൽ ഓട്ടമല്ല, നടത്തമാണോന്ന് ചോദിച്ചാൽ നടത്തമല്ല, അങ്ങനൊരു ഒരു ഓട്ടമാണ്. അതിനെക്കുറിച്ച് മലയാളത്തിലെ പാട്ടുകാരൻ ഷഹബാസ് അമൻ ഒരിക്കൽ പറഞ്ഞ്, അദ്ദേഹം ഉംറയ്ക്ക് പോയ സമയത്ത് ഇത് കാണുക, ഏ ഓട്ടമാണോന്ന് ചോദിച്ചാൽ ഓട്ടമല്ല, നടത്തമാണോന്ന് ചോദിച്ചാൽ നടത്തമല്ല. അതിങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ അദ്ദേഹം പറയാ, ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് ആലോചിച്ചിട്ട് അത് ഡിറ്റക്റ്റ് ഡിറ്റക്റ്റ് ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറയണത് എന്താണെന്നറിയോ? ഇതെനിക്ക് ഓർമ്മയുണ്ട്, ഇത് തൊട്ടിലിട്ട കുഞ്ഞിനും തൊട്ടിലിൽ ഇട്ട കുഞ്ഞിനും അടുപ്പത്ത് വെച്ച കഞ്ഞിക്കലത്തിനുമിടയിലൂടെ എൻ്റെ ഉമ്മ ഓടിയ ഓട്ടമാണ്. ഓട്ടമാണോ എന്ന് ചോദിച്ചാൽ ഓട്ടമല്ല, നടത്തമാണോ എന്ന് ചോദിച്ചാൽ നടത്തവുമല്ല. അത് ഇവിടെ കുട്ടികൾ കരയുന്നില്ലേ? ഇല്ലേ? അത് ഈ പ്രസംഗത്തിൻ്റെ ഭാഗമാണ് എന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. അത് ശല്യമായിട്ടോ കോലാഹലമായിട്ടോ ഒരിക്കലും വിചാരിക്കരുത്. കാരണം ആ ഉമ്മ അനുഭവിക്കുന്നൊരു ഒരു പ്രയാസമുണ്ട് അതിൻ്റെ പേരിൽ. അതുകൊണ്ട് അതൊക്കെ നമ്മളെ പ്രസംഗത്തിൻ്റെ ഭാഗമാണെന്ന് വിചാരിച്ചാൽ മതി. ഇത് നമ്മുടെ ബി ജി എം ആണെന്ന് വിചാരിച്ചാൽ മതി. ഒരുപാട് ഓട്ടങ്ങൾക്കൊടുവിലാണ് ഹാജറ ബീവിക്ക് സംസം കിട്ടിയിട്ടുള്ളത്. ആദ്യം തന്നെ സംസം കൊടുത്തിട്ടില്ലല്ലോ, ഇല്ലല്ലോ. ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി മനുഷ്യഹൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിനുപയുക്തമാക്കാൻ. അതായിരുന്നു റസൂൽ. സങ്കടങ്ങളിലൂടെയാണ് കൊണ്ടുപോയത് പഠിച്ചോൻ. വാപ്പയെ കണ്ടിട്ടില്ലാത്തൊരു കുട്ടിയാ, അച്ഛനെ കണ്ടിട്ടില്ലാത്തൊരു കുട്ടിയുടെ സങ്കടത്ര വലുതായിരിക്കും ആലോചിച്ചു. കൂടെയുള്ള കുട്ടികളുടെയൊക്കെ അച്ഛനെ കുറിച്ച് പറയുക, വാപ്പയെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ആ കുട്ടി അനുഭവിക്കുന്നൊരു മിസ്സിങ് ഉണ്ട്, വലിയൊരു മിസ്സിങ്, ലോകത്ത് മറ്റൊന്നിനെ കൊണ്ടും പൂരിപ്പിക്കാൻ കഴിയാത്തൊരു മിസ്സിങ് ആണല്ലോ. ആ വാപ്പയുടെ ഖബറ് കാണാൻ വേണ്ടി ഉമ്മയുടെ കൂടെ പോയതാ എട്ട് വയസ്സുള്ളപ്പോൾ ആ കുട്ടി. തിരിച്ചു വരുമ്പോൾ മരുഭൂമിയിൽ വെച്ച് ഉമ്മയും മരിച്ചു. വാപ്പയും ഉമ്മയും ഇല്ലാതെ വളർന്ന കുട്ടിയാ. എത്ര ചെറിയ പ്രായത്തിലാ, എട്ട് വയസ്സായിരുന്നു ആ കുട്ടിക്ക്, ഉമ്മാക്ക് ഇരുപത്തിരണ്ട് വയസ്സും. അതുകൊണ്ട് വാപ്പയില്ലാത്ത ഒരാളെ നബിക്ക് വേഗം മനസ്സിലാവും. നമ്മളിൽ കുറച്ചാളുകൾക്ക് മനസ്സിലാവും അല്ലേ? വാപ്പ നഷ്ടപ്പെട്ടവർക്ക് മനസ്സിലാവും. എനിക്കത് ആ സങ്കടം എന്താണ് എന്ന എന്താണെന്ന് മനസ്സിലായത് രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ മാസം പന്ത്രണ്ടിനാണ്. ഉപ്പല്ലാതാകുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായത്. ഉമ്മല്ലാതാകുന്ന ഒരാളുടെ സങ്കടം എന്താണെന്ന് റസൂലിനറിയാം. കാരണം റസൂൽ അത് അനുഭവിച്ചിട്ടുണ്ട്. നമ്മളിൽ പലർക്കും അറിയായിരിക്കും.
എനിക്കത് മനസ്സിലായത് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ്. ഉമ്മ ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് ഇങ്ങനെ ആലോചിക്കും, വേഗം ചെന്ന് ഉമ്മാക്ക് ഉമ്മയുടെ അടുത്ത് പോകുക അല്ലെങ്കിൽ വാപ്പയുടെ അടുത്ത് പോകുക എന്നൊക്കെ പറയുന്നൊരു ഒരനുഭവം ഉണ്ടല്ലോ. അതില്ലാതാകുമ്പോഴേ ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് കയറിച്ചെല്ലാൻ ഒരാളില്ലാതാവുക എന്ന് പറഞ്ഞാലേ അത് അനുഭവിച്ചെന്നെ അറിയണം. ഇടയ്ക്ക് വാപ്പയുടെ ഉമ്മയുടെയും ഖബറ് കാണാൻ പോകുമ്പോൾ അടുത്തടുത്താ ഖബറ്, വാപ്പയുടെ ഉമ്മയുടെയും ഖബർ അടുത്തടുത്താ. അപ്പം ഇങ്ങനെ ചെല്ലുമ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ആലോചിക്കും, ചീത്ത പറയാനെങ്കിലും അവരൊന്നും ഉണ്ടായാൽ മതിയായിരുന്നു. വഴക്കൊക്കെ പറഞ്ഞോട്ടെ, അവർ ലോകത്ത് എവിടെങ്കിലും ഒന്ന് ഉണ്ടായാൽ മതിയായിരുന്നു. ഇല്ലാതാവുമ്പോഴാണ് മനസ്സിലാവുക. ഇതാർക്ക് മനസ്സിലാവും? റസൂലിന് മനസ്സിലായി. അതുകൊണ്ട് ഉമ്മല്ലാത്ത ഒരാളുടെ സങ്കടം പറയുമ്പോൾ റസൂലിനത് മനസ്സിലാവും. ഗുരു നിത്യചൈതന്യയൊക്കെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നേ, അമ്മ മരിച്ച ദിവസമാണ് വന്നത്. അമ്മ മരിച്ച ദുഃഖമൊക്കെ ഗുരുവിൻ്റെ അടുത്ത് വന്നു. ഗുരുവിനെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു. കുറേ സമയമായിട്ട് ഇയാൾ തിരിച്ചു പോകുന്നില്ല. അപ്പൊ ഗുരു ചോദിച്ചു, എന്തേ പോകുന്നില്ലേ, വീട്ടിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ പറഞ്ഞു, ഏത് വീട്? അമ്മയില്ലാത്ത വീടൊരു വീടാണോ, അതൊരു കെട്ടിടമല്ലേ എന്ന് ചോദിച്ചു. ഭാര്യ മരിച്ച ഒരാളുടെ ദുഃഖം നബിക്ക് മനസ്സിലാവും. കാരണം നബിയുടെ ഭാര്യ നബിയുടെ കൺമുന്നിൽ വെച്ച് മരിച്ചു പോയിട്ടുണ്ട്. മക്കൾ മരിച്ചു പോയ ഒരാളുടെ ദുഃഖം എന്താണെന്ന് നബിക്ക് മനസ്സിലാവും. കാരണം നബിയുടെ കൺമുന്നിൽ വെച്ച് മക്കൾ മരിച്ചിട്ടുണ്ട്. ഒരു ചേച്ചിയില്ലാത്ത ഒരാളുടെ, ഇത്താത്ത ഇല്ലാത്ത ഒരാളുടെ, അനിയനില്ലാത്ത ഒരാളുടെ, വീടില്ലാത്ത ഒരാളുടെ ദുഃഖം എന്താണ് എന്ന് നബിക്ക് മനസ്സിലാവും. കാരണം എന്താ? ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി മനുഷ്യഹൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിനുപയുക്തമാക്കാൻ. നബിക്ക് കൊടുക്കണ മിഷ മിഷൻ അതാണ്. ആണോ? മനുഷ്യനെ കരയിപ്പിക്കാൻ രണ്ട് മാർഗങ്ങളാണ്. ഏ ഒന്നുകിൽ വേദനിപ്പിക്കുക, അല്ലെങ്കിലോ ഞെട്ടിക്കുന്ന സ്നേഹം കൊടുക്കുക. ഇന്ന് വെറുതെ നിങ്ങൾ ഒരിക്കലും വിളിക്കൂല എന്ന് വിചാരിക്കുന്ന ഒരാളെ, നിങ്ങളുടെ കോള് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത ഒരാളെ വെറുതെ ഒന്ന് വിളിച്ചു നോക്കൂ. അപ്പം അയാൾ ആദ്യം ചോദിക്കും, എന്തേ? ഒന്നുമില്ല. എന്തേട്ടാ വിളിച്ചേ? ഒന്നുമില്ലടാ, വെറുതെ വിളിച്ചതാ, നിന്റെ സൗണ്ടൊന്ന് കേൾക്കാൻ വേണ്ടി വിളിച്ചതാ. അവിടുന്ന് കുറേ സമയം ഒന്നും മിണ്ടൂല. ആ വാക്കിൻ്റെ ഭാരത്തിലെ കണ്ണൊക്കെ ഇങ്ങനെ നിറയാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഒന്നിനും വേണ്ടിയല്ലാതെ ഒരാൾ വിളിക്കുന്നു. ഇങ്ങനെയാണ് ശരിക്കും പടച്ചോനോട് പ്രാർത്ഥിക്കേണ്ടതും കേട്ടോ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളൊക്കെ എന്താ? യാചനകളല്ലേ, അല്ലേ? യാചനകളല്ലേ? യാചിക്കാനൊന്നും അല്ലാതെ, ഒന്നും ചോദിക്കാൻ വേണ്ടിയല്ലാതെ വെറുതെ പടച്ചോൻ്റെ മുന്നിൽ കുറച്ച് നേരം ഇരുന്ന് നോക്കണ്ടു, എന്തൊരു രസമായിരിക്കും എന്നറിയാം. പടച്ചോൻ എന്തൊരു ഇഷ്ടമായിരിക്കും അത്. കാരണം പടച്ചോന് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അറിയാം. പടച്ചോനെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അറിയാം. അത് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ പടച്ചോൻ്റെ മുന്നിൽ ഒന്നും യാചിക്കുവാനല്ലാതെ വെറുതെ കുറച്ച് നേരം ഒന്നിരുന്ന് നോക്കണ്ടു.
യാചന നിരോധിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരാധനാലയങ്ങളിലൊന്നും ആൾക്കാരുണ്ടാവില്ല. എല്ലാവരും എന്തിനാ വരുന്നത്? എന്തൊക്കെയോ യാചിക്കുവാനാണ്. യാചിക്കുവാനൊന്നുമല്ലാതെ ചോദിക്കാനൊന്നുമല്ലാതെ പടച്ചവൻ്റെ മുന്നിൽ കുറച്ചു നേരം ഇങ്ങനെ ഇരുന്ന് നോക്കൂ. യൂനുസ് നബിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? യോനേ പ്രവാചകൻ ബൈബിളിലെ. അദ്ദേഹം തിമിംഗലത്തിൻ്റെ ഉള്ളിലാണ് കുടുങ്ങിപ്പോയത്. തിമിംഗലം അദ്ദേഹത്തെ വിഴുങ്ങി. ആ തിമിംഗലത്തിൻ്റെ അകത്തിരുന്നിട്ട് അദ്ദേഹം പടച്ചവനോട് പ്രാർത്ഥിക്കുന്നതുണ്ട് ഖുർആനിൽ. എന്താണെന്നറിയോ? പടച്ചവനെ, ഞാൻ ഈ തിമിംഗലത്തിൻ്റെ ഉള്ളിലാണ്, എന്നെ രക്ഷിക്കണേ എന്നൊന്നുമല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെന്താ പറഞ്ഞത്? ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക് ഇന്നീ കുന്തു മിനൽ ളാലിമീൻ. എനിക്ക് തെറ്റുപറ്റിപ്പോയി, നീ പരിശുദ്ധനാണ്, അത് മതി, ബാക്കിയൊക്കെ പഠിച്ചവനറിയാം. ഈ ആളെവിടെയാണ് കിടക്കുന്നതെന്നും അയാൾക്കിപ്പോൾ എന്താണ് ആവശ്യമെന്നും പഠിച്ചവനറിയാം. നമ്മുടെ ആവശ്യങ്ങളൊക്കെ പഠിച്ചവനറിയാം. വെറുതെ ഒന്നിനു വേണ്ടിയല്ലാതെ കുറച്ചു നേരം പഠിച്ചവനോട് ഇങ്ങനെ മിണ്ടി പറഞ്ഞിരുന്ന് നോക്കൂ. അതിന് ധ്യാനം എന്നാണ് പറയുക. ധ്യാനം. ഇതേപോലെ ഒന്നിനു വേണ്ടിയല്ലാതെ ഒരാളെ കുറച്ച് നേരം ഒന്ന് വിളിച്ച് സംസാരിച്ചു നോക്കൂ, അയാൾ ഞെട്ടും, അയാൾ ഞെട്ടിപ്പോവും. നമ്മൾ പറഞ്ഞു വന്നത് അതന്നെയായിരുന്നു കേട്ടോ. മനുഷ്യനെ അവർ പറയാത്തതിൽ നിന്ന് അവരെ തിരിച്ചറിയാനും അവർ പറയുന്നതിൻ്റെ അപ്പുറത്തുള്ള അവരുടെ ദുഃഖങ്ങളെ അറിയാനുമൊക്കെ സാധിക്കേ സാധിക്കുന്നത് എപ്പോഴാണ്? ഒരു മനുഷ്യനോട് നമ്മൾ അത്രയും അടുത്ത് നിൽക്കുമ്പോഴാണ്. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ലല്ലോ. ഹബീബായ തിരുനബിയുടെ ഒരു സംഭവമുണ്ട്. തിരുനബിക്ക് മനുഷ്യന്മാരെ നല്ലോണം മനസ്സിലാവുമായിരുന്നു. ഏഹ് എല്ലാതരം മനുഷ്യന്മാരെയും മനസ്സിലാവുമായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? നബി അത്രയേറെ ദുഃഖിതനായിരുന്നു. ദുഃഖിതൻ എന്ന് പറഞ്ഞുകൂടാ, ദുഃഖങ്ങളിലൂടെ കടന്നുപോയ ഒരാളായിരുന്നു. ഒരു മനുഷ്യന് എന്തൊക്കെ ദുഃഖം കിട്ടും അതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിലേറെ സങ്കടം കിട്ടിയിട്ടുണ്ട്. അതെന്തിനായിരിക്കും? കാരണം ഈ ആൾക്ക് പടച്ചോൻ കൊടുക്കുന്ന മിഷന് അത്രയേറെ വലിയ മിഷനാ. മനുഷ്യന്മാരായ മനുഷ്യന്മാരെ മുഴുവനും മനസ്സിലാകണം ഈ ആൾക്ക്. അങ്ങനെ ഒരു വലിയ മിഷനാണ് ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പടച്ചോൻ കൊടുക്കുന്നത്. അതുകൊണ്ട് പടച്ചോൻ ആദ്യം തന്നെ എന്താ കൊടുത്തത്? ദുഃഖങ്ങൾ. മനുഷ്യന്മാരെ കരയിപ്പിക്കാൻ രണ്ട് മാർഗങ്ങളുണ്ട് അല്ലേ? ഒന്ന് വേദനിപ്പിച്ചാൽ മതി, ഇല്ലെങ്കിലോ ഞെട്ടിക്കുന്ന സ്നേഹം കൊടുത്താൽ മതി. ഞെട്ടിക്കുന്ന സ്നേഹമുണ്ടാകുമ്പോൾ മാത്രം പൊട്ടിയൊഴുകാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു കടൽ കണ്ണിൻ്റെ പിന്നാമ്പുറത്തുണ്ട്. സങ്കടങ്ങളിലല്ല, സന്തോഷങ്ങളിൽ.
Gift of the Magi വായിച്ചിട്ടില്ലേ നിങ്ങൾ? ഓ ഹെൻറിയുടെ അതിമധുരമായ കഥയാണ്. അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ രസമാണ്. അവസാനം നമ്മൾ പിന്നെ അവസാനം ഒരു ക്ലൈമാക്സ് ഉണ്ടാവും. അതാണ് ആ കഥയുടെ പ്രത്യേകത. ഒരു പാവം ഭാര്യയും ഭർത്താവും അവരുടെ കഥയാണ് Gift of the Magi. Magi എന്താ ഡേ ഓഫ് the മാഗിയിൽ അവർ രണ്ടാളുകൾ സമ്മാനം കൊടുക്കണം അവർക്ക് രണ്ടാളുകൾക്കും. പക്ഷേ രണ്ടാളുടെ കയ്യിലും പണമില്ല. കേട്ടിട്ടില്ലേ കഥ? രണ്ടാളുടെ കയ്യിലും പണമില്ല. അപ്പം അദ്ദേഹം ആലോചിച്ചു, അവൾക്ക് എന്ത് സമ്മാനം വാങ്ങും, എന്ത് സമ്മാനം വാങ്ങും, ചെറുതേ വാങ്ങാൻ കഴിയുള്ളൂ. അവസാനം അദ്ദേഹം കണ്ടെത്തി വാങ്ങിക്കൊടുക്കേണ്ട സാധനം അവളുടെ മുടിയിലിടാനുള്ളൊരു ക്ലിപ്പാണ് വാങ്ങിയത്. അതൊക്കെ വാങ്ങിയിട്ട് അത് പെട്ടിയിലാക്കിയിട്ട് പതുക്കെ പിറകിലൊക്കെ പിടിച്ചിട്ട് സർപ്രൈസ് ആക്കിയിട്ട് അവളുടെ മുന്നിലേക്ക് ഇങ്ങനെ വരുമ്പോൾ അവളും ഇങ്ങനെയാണ് നിൽക്കുന്നത്. അദ്ദേഹം ഈ സമ്മാനം അവളുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുത്തു. തിരിച്ചു ചോദിച്ചു, എനിക്ക് സമ്മാനമൊന്നുമില്ലേ? അവൾ അവളുടെ പിറകിൽ നിന്ന് അവളുടെ സമ്മാനവും അദ്ദേഹത്തിന് കൊടുത്തു. രണ്ടാളുകളും ആശ്ചര്യത്തോടെ രണ്ടാളുകൾക്കും കിട്ടിയ സമ്മാനം ഇങ്ങനെ തുറന്നു നോക്കി. അവൾ കണ്ടു മുടിയിലിടാനുള്ളൊരു ക്ലിപ്പ്. പക്ഷേ അവൾ വാങ്ങിക്കൊടുത്തത് എന്തായിരുന്നു എന്നറിയാം? അദ്ദേഹത്തിൻ്റെ ഒരു വാച്ചുണ്ട്, വളരെ ഇഷ്ടപ്പെട്ടൊരു വാച്ചാണ്. അതിൻ്റെ ഈ സ്ട്രാപ്പ് ഇങ്ങനെ പൊട്ടിയത് അവൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രസമുള്ളൊരു സ്ട്രാപ്പ് വാങ്ങിക്കൊടുത്തു. ഇതാണ് രണ്ടാളും കാണുന്നത്. പക്ഷേ ഇത് രണ്ടാളും കണ്ടിട്ട് അവരിങ്ങനെ സങ്കടത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇത് രണ്ടാളുകൾക്കും ആ ദിവസം ഉപയോഗിക്കാൻ കഴിയൂല, ഉപയോഗിക്കാൻ കഴിയൂല. എന്തുകൊണ്ടാണെന്നറിയോ? ഈ മുടിയിലിടാനുള്ള ക്ലിപ്പ് അവൾക്ക് വാങ്ങിക്കൊടുത്തത് ഈ വാച്ച് തന്നെ വിറ്റിട്ടായിരുന്നു. ഈ വാച്ചിൻ്റെ സ്ട്രാപ്പ് അവൾ വാങ്ങിയതോ സ്വർണ്ണ നിറത്തിലുള്ളവളുടെ തലമുടി മുറിച്ച് വിറ്റിട്ടായിരുന്നു. ഷാളൊക്കെ പൊതിച്ച് അയാളുടെ മുന്നിലേക്ക് വന്നിട്ട് അത് മറച്ചു വെച്ചതായിരുന്നു. ഇത് രണ്ടും കണ്ടിട്ട് രണ്ടാളുകൾക്ക് സങ്കടമായി. പിന്നെ അവർക്ക് ആകെ ചെയ്യാൻ കഴിയുന്ന ഒറ്റ കാര്യമാണ്, കെട്ടിപ്പിടിച്ച് കരഞ്ഞു എന്ന്. സങ്കടം കൊണ്ടാണോ?